സോ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാണ്. ഇന്ന് പൊതുവെ കോണ്ടന്റുകൾ വളരെ കുറവായിരുന്ന ഒരു ദിവസമാണ്. പിന്നെ ഈദുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നമുക്ക് അതുകൊണ്ട് കൂടിയാണെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ഭയങ്കരമായ കുറേ സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നു. വൈൽഡ് കാർഡുകളുടെ വരവ് വലിയ പൊട്ടിത്തെറികളിലേക്ക് നയിച്ചു. അതിനൊക്കെ ഒടുവിൽ ഇന്ന് ഏറെക്കുറെ ശാന്തമായി പോയ ഒരു ദിവസമാണ്. വൈകുന്നേരത്തെ ആ ഒരു കലാപരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് മത്സരാർത്ഥികൾ. അതോടൊപ്പം തന്നെ ഇന്ന് ഒരുപാട് ആഘോഷ പരിപാടികളും ഒപ്പം മത്സരാർത്ഥികളിൽ ചിലരുടെ വീട്ടിൽ നിന്ന് ഉള്ള സന്ദേശങ്ങൾ കാണിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. സോ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല. സോ ഇനിയിപ്പോൾ ഇന്നും നാളെയും ഒക്കെ ഇങ്ങനെ ഒരു സ്ലോയിലായിരിക്കാൻ പോകാൻ ചാൻസ്. വീക്കെൻഡ് എപ്പിസോഡിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ആഴ്ച നടന്ന സംഭവങ്ങളൊക്കെ ലാലേട്ടൻ എടുത്ത് സംസാരിക്കുന്ന ആ ഒരു മൊമെന്റ്സ് ആയിരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനിയുള്ളത് ഈ ഒരു ആഴ്ചയിൽ. അല്ലാതെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനുമില്ല. നാളെ ജയിൽ നോമിനേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. സോ എന്തായാലും ഇനി എപ്പിസോഡ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും.